ലോകത്തെ പ്രധാന പ്രകൃതിവാതക കയറ്റുമതി രാജ്യമാണ് ഖത്തർ എന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ വാതകം വാങ്ങുന്നത് ഖത്തറിൽ നിന്നുമാണ്. യു എ ഇയും ഇന്ത്യ വാതകത്തിന് വേണ്ടി ആശ്രയിക്കുകയുണ്ടായി. പക്ഷെ അടുത്ത കാലത്തായി ഇതിൽ കാതലായ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇക്കാര്യത്തിൽ അമേരിക്കയുടെ കുതിപ്പെന്നത്. ഒരു കാലത്ത് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പ്രധാനമായും ആശ്രയിച്ചിരുന്നത് സൗദി അറേബ്യ എന്ന രാജ്യത്തെയായിരുന്നു. പക്ഷേ ഇപ്പോൾ റഷ്യയിൽ നിന്നാണ് കൂടുതലും എണ്ണ ഇറക്കുന്നത്. വാതകം അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതിനെ തുടർന്ന് അടി കിട്ടിയത് യഥാർത്ഥത്തിൽ ഖത്തറിനും യു എ ഇക്കുമാണ്. എന്തുകൊണ്ടാണ് ശരിക്കും ഇക്കാര്യത്തിൽ അമേരിക്കയെ ഇന്ത്യ കൂടുതലായി ആശ്രയിക്കുന്നത്? ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിച്ചു വരികയാണെന്നുള്ള കാര്യം എൽ എൻ ജി ഇറക്കുമതിക്കാരുടെ അന്താരാഷ്ട്ര സംഘടന അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഇറക്കുമതി ഇരുപത്തിയേഴ് ദശലക്ഷം ടണ്ണായിരുന്നു നിലനിന്നിരുന്നത്. അഞ്ച് ദശലക്ഷം ടൺ വർദ്ധിക്കുകയും ചെയ്തു. ഇതിന്റെ നേട്ടം കൊയ്തത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. മാത്രമല്ല, ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം അവസാനത്തിലായിരുന്നു അമേരിക്കയിൽ നിന്നുള്ള വാതക ഇറക്കുമതി ഇന്ത്യ വൻതോതിൽ വർദ്ധിപ്പിച്ചിരുന്നത്. മൊത്തം ഇറക്കുമതിയിൽ പത്തൊമ്പത് ശതമാനവും അമേരിക്കയിൽ നിന്നാണ് ഉള്ളത്. കൂടാതെ ഇന്ത്യ കൂടുതൽ വാതകം ഇറക്കുന്നത് ഖത്തറിൽ നിന്നാണെങ്കിലും അളവ് വളരെ കുറവായി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപത്തിമൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് ശതമാനം ഇറക്കുമതി ഖത്തറിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറയുകയും ചെയ്തു. ഇന്ത്യയുടെ വാതക ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനം യു എക്കാണ് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക ഈ സ്ഥാനം പിടിച്ചടക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് യു എ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഇന്ത്യ മൊത്തം ഇറക്കുന്ന വാതകത്തിന്റെ എഴുപത്തിരണ്ട് ശതമാനം ഖത്തർ, അമേരിക്ക, യു എ എന്നീ രാജ്യങ്ങളിൽ നിന്നാണെന്നതും ഏറെ ശ്രദ്ധേയമാണ്. വ്യാപാരത്തിലുള്ള അസന്തുലിതത്വം കുറയ്ക്കുവാൻ വേണ്ടിയാണ് ശരിക്കും അമേരിക്കയിൽ നിന്ന് ഇന്ത്യ കൂടുതലും വാതകം ഇറക്കുമതി ചെയ്യുന്നതെന്ന് വിപണി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ നേരത്തെ വാങ്ങിയിരുന്നത് ശരിക്കും മൂന്ന് മില്യൺ ടൺ വാതകമായിരുന്നു. അതായത് പതിനാല് ശതമാനത്തോളം വരും. ഇപ്പോൾ അഞ്ച് മില്യൺ ടണ്ണായി ഉയരുകയും ചെയ്തു. ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞ സാഹചര്യത്തിൽ യു എയിൽ നിന്നുള്ള ഇറക്കുമതി പതിനൊന്ന് ശതമാനമായി തുടരുകയാണ്. യു എ ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയിലേക്കാണ് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. യു എയുടെ മൊത്തം കയറ്റുമതിയിൽ പകുതിയും ഇന്ത്യയിലേക്കാണ് ഉള്ളത്. വാതകം വിൽക്കുന്നതിന് അമേരിക്ക പ്രധാന വിപണിയായി കാണുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയുമാണ്. കൂടാതെ ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്വാൻ എന്നീ രാജ്യങ്ങളിലേക്കും അമേരിക്ക കൂടുതൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ എൽ എൻ ജി കൂടുതൽ വാങ്ങണമെന്ന് അമേരിക്ക എല്ലാ ഏഷ്യൻ രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഇതിന്റെ ഫലമായി ഇന്ത്യ പശ്ചിമേഷ്യയിൽ നിന്ന് ഇറക്കിയിരുന്ന അളവ് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം വാതക കയറ്റുമതിയിൽ അമേരിക്ക കൂടുതൽ ശ്രദ്ധിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്നത് അമേരിക്കയുമാണ്. നേരത്തെ ഈ സ്ഥാനത്തുണ്ടായിരുന്ന ഖത്തർ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നിലാക്കുകയായിരുന്നു. ഇതിന് പുറമെയാണ് ശരിക്കും പ്രധാന വിപണിയായിട്ടുള്ള ഇന്ത്യ കൂടി അമേരിക്കയെ പിടികൂടുന്നത്. ഇതിന്റെ വലിയ തിരിച്ചടി നേരിടുന്നത് യഥാർത്ഥത്തിൽ ഖത്തറും യു എയുമായിരിക്കും. മാത്രമല്ല, ഇറക്കുമതിക്ക് കൂടുതൽ രാജ്യങ്ങളുണ്ടാകുന്നത് ഇന്ത്യക്ക് വലിയ നേട്ടവുമാണ്. കൂടുതൽ വില കുറയ്ക്കാൻ വിലപേശൽ നടത്താനും കഴിയുന്നതാണ്.